തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ മകൻ പിതാവിനെ തല്ലിക്കൊന്ന് ചാക്കിലാക്കി ഉപേക്ഷിച്ചത് സ്വർണ്ണമാലയ്ക്ക് വേണ്ടി. മാല ആവശ്യപ്പെട്ടുള്ള തർക്കത്തിനിടെ പട്ടിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നുവെന്ന് മകൻ സുമേഷ് സമ്മതിച്ചു. ഇന്നലെയാണ് മുളയം കുട്ടാല സ്വദേശി മുത്തേടത്ത് വീട്ടിൽ സുന്ദരന്റെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് കണ്ടെത്തിയത്. സൂരജ് സജി തൃശ്ശൂർ ചെയ്ത്. സൂരജ്, ഇന്നലെയൊക്കെ കൊലപാതക കാരണം അവ്യക്തമായിരുന്നു, മദ്യലഹരിയിലായിരുന്നു എന്ന് സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായ ഒരു കാരണം കിട്ടിയിരിക്കുന്നു. സ്വർണ്ണമാലയ്ക്ക് വേണ്ടി സ്വന്തം അച്ഛനെ കൊന്ന് കയ്യും കാലും വരിഞ്ഞു മുറുക്കി ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച മകൻ. വിവരങ്ങൾ.
ആ, സുഹൈൽ, കൃത്യമായ ഈ മുൻ ആ, കൂട്ടി തയ്യാറാക്കിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്തിയതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതായത് പിതാവിനോട് പണം ചോദിക്കുന്നു, പണമില്ലാത്ത പക്ഷം മാല നൽകണം എന്നുള്ളതാണ് പ്രതിയായിട്ടുള്ള സുമേഷ് ആവശ്യപ്പെട്ടത്. മാല നൽകാതായതോടുകൂടി മുൻകൂട്ടി, അതായത് ഇവരാരും അറിയാതെ ഈ വീടിനകത്ത് പട്ടിക ഉൾപ്പെടെ സുമേഷ് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് പിതാവിന്റെ തലക്കടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന കുറ്റസമ്മത മൊഴി. തുടർന്ന് കൈയും കാലും ബന്ധിപ്പിച്ച് ചാക്കിനുള്ളിലാക്കി മൃതദേഹം സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് പ്രതി ഇപ്പോൾ ആ, പോലീസിനോട് ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ തെളിവെടുപ്പടക്കം പൂർത്തിയായിരിക്കുന്നു. സുന്ദരന്റെ മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ആ, സുന്ദരന്റെ സംസ്കാരം നടക്കുകയും ചെയ്യും. അതിന്റെ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൈൽ.